ആധുനിക പാലായുടെ ശില്പി ശ്രീ KM Mani sir പടുത്തുയർത്തിയ പ്രസ്ഥാനം. അതെ, ആ പ്രസ്ഥാനത്തിന്റെ ഭാഗമായുള്ള യുവജന കൂട്ടായ്മ യുവജന റാലിക്കും പൊതുസമ്മേളനത്തിനും പാലാ സാക്ഷ്യം വഹിക്കുകയാണ്. ഈ വാർത്തയുടെ സമഗ്രമായ റിപ്പോർട്ടുകളും വിശകലനങ്ങളും വാർത്താ മലയാള ന്യൂസിലൂടെ പ്രേക്ഷകരിലേക്ക്. വാർത്തയുടെ വിശേഷങ്ങളിലേക്ക്. തെരഞ്ഞെടുപ്പ് ഏതാണ്ട് അടുത്തു കഴിഞ്ഞു. തദ്ദേശ തെരഞ്ഞെടുപ്പ്, അതിനുശേഷം നിയമസഭാ തെരഞ്ഞെടുപ്പ്. പാലാ മണ്ഡലം തിരിച്ചു പിടിക്കുമോ? അതാണ് പാലാക്കാർ ആകാംക്ഷയോടെ ഉറ്റുനോക്കുന്നത്. യൂത്ത് ഫ്രണ്ടും സജ്ജമായി കഴിഞ്ഞിരിക്കുകയാണ്. പാലാ ഇന്ന് വരെ കണ്ടിട്ടില്ലാത്ത ഏകദേശം 2000-ഓളം യുവജനങ്ങളെ പങ്കെടുപ്പിച്ചുകൊണ്ടുള്ള യുവജന റാലിക്കും പൊതുസമ്മേളനത്തിനുമാണ് പാലാ സാക്ഷ്യം വഹിക്കാൻ പോകുന്നത്. ഈ അവസരത്തിൽ വാർത്താ മലയാള ന്യൂസിനോടൊപ്പം ചേരുന്നു യൂത്ത് ഫ്രണ്ടും പാലാ നിയോജക സഭാ മണ്ഡലം പ്രസിഡന്റ് തോമസ് കുട്ടി വരിക്കയിൽ. അതോടൊപ്പം ധാരാളം യൂത്ത് ഫ്രണ്ടിന്റെ പ്രവർത്തകരുമുണ്ട്. നമുക്ക് അവരുടെയൊക്കെ അഭിപ്രായങ്ങൾ തേടേണ്ടതായിട്ടുണ്ട്. ഈ അവസരത്തിൽ അവരുടെ അഭിപ്രായങ്ങളിലേക്ക്. തോമസ് കുട്ടി, നമുക്കറിയാം ഒരു പാർട്ടിയുടെ ശക്തി, ഒരു പാർട്ടിയുടെ കരുത്ത് അത് യുവജനങ്ങളാണ്. അതിന്റെ കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. യുവജനങ്ങളുടെ കരുത്താണ് ഒരു പാർട്ടിയെ മുന്നോട്ട് നയിക്കുന്നതും ആ പ്രസ്ഥാനം വിജയകരമാക്കി തീർക്കുന്നതും. ഒരു യൂത്ത് ഫ്രണ്ടും നിയോജക സഭ മണ്ഡലം പ്രസിഡന്റ് എന്ന നിലയിൽ ആദ്യമായിട്ട് ഞാൻ തോമസ് കുട്ടിയെ അഭിനന്ദിക്കുകയാണ്. കാരണം 2000-ഓളം കുട്ടികളെ, യുവജനങ്ങളെ, ക്ഷമിക്കണം, 2000-ഓളം യുവജനങ്ങളെ പങ്കെടുപ്പിച്ചുകൊണ്ടുള്ള ഒരു മഹാറാലി, അതിന് പിന്നിലുള്ള എഫർട്ട്, കാരണം എങ്ങനെയെങ്കിലും പാലാ തിരിച്ചു പിടിക്കുക. നിങ്ങളുടെ ഹൃദയ വികാരം ഒരു മാധ്യമ പ്രവർത്തകൻ എന്ന നിലയിൽ എനിക്ക് മനസ്സിലാക്കാൻ സാധിക്കും. എന്താണ് സജ്ജമാക്കിയിരിക്കുന്നത്, എങ്ങനെ നോക്കിക്കാണുന്നു, എങ്ങനെ വിലയിരുത്തുന്നു ഈ റാലിയെയും പൊതുസമ്മേളനത്തെയും തുടർന്ന് ഉള്ള, അതായത് തുടർന്ന് അങ്ങോട്ട് യൂത്ത് ഫ്രണ്ടിന്റെ ഓരോ പ്രവർത്തനങ്ങളെയും എങ്ങനെയാണ് നോക്കിക്കാണുന്നത്? എന്താണ് പാലായിലെ ജനങ്ങളോട് യൂത്ത് ഫ്രണ്ടിന്റെ നിയോജക സഭാ മണ്ഡലം പ്രസിഡന്റ് എന്ന നിലയിൽ പ്രതികരിക്കുന്നത്?
പാലായെ സംബന്ധിച്ചിടത്തോളം നമുക്കറിയാം, മറ്റുള്ള ഇതര രാഷ്ട്രീയ പാർട്ടികളെ വെച്ച് നോക്കുമ്പോൾ കേരള കോൺഗ്രസ് എമ്മിന് ഒരു പ്രാധാന്യം എന്നും പാലായിലുണ്ട്. നമുക്കറിയാം, കേരള കോൺഗ്രസ് പാർട്ടി തന്നെ നിരവധി പോഷക സംഘടനകളുണ്ട്. എങ്കിലും യൂത്ത് ഫ്രണ്ടിനാണ് ഏറ്റവും കൂടുതൽ പ്രാധാന്യം പാർട്ടി നൽകുന്നത്. അത് കേരള കോൺഗ്രസ് പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം മാത്രമല്ല, മറ്റുള്ള രാഷ്ട്രീയ കക്ഷികളൊക്കെ നമുക്കറിയാം, ഒരു രാഷ്ട്രീയ കക്ഷിയുടെ അടിത്തറ എന്ന് പറയുന്നത് വളർന്നു വരുന്ന യുവജനത തന്നെയാണ്. അതിന്റെ അടിസ്ഥാനത്തിൽ കേരള കോൺഗ്രസ് പാർട്ടിയും യൂത്ത് ഫ്രണ്ടിന് വളരെയധികം പ്രാധാന്യം കൊടുക്കുന്നുണ്ട്. ബഹുമാനപ്പെട്ട പാർട്ടി ചെയർമാൻ ഏറ്റവും കൂടുതൽ പ്രാധാന്യം കൊടുത്ത് മുമ്പോട്ട് പോകുന്നത് യൂത്ത് ഫ്രണ്ടിനാണ്. അതിന്റെ അടിസ്ഥാനത്തിൽ ഞങ്ങൾ തീരുമാനിച്ചു പാലായിൽ വലിയൊരു പ്രകടനവും പൊതുസമ്മേളനവും നടത്തണം. ആ ഒരു തീരുമാനത്തിന്റെ പുറകിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു 3 മാസമായിട്ട് ഞങ്ങൾ ഇതിന്റെ പിന്നിൽ പ്രവർത്തിക്കുകയാണ്.
ഈ സമ്മേളനം അല്ലെങ്കിൽ ഈ റാലി അത് വോട്ടായി പരിണമിക്കുമോ, അത് വോട്ടായി മാറുമോ എന്ന് പറയാൻ പറ്റുമോ?
തീർച്ചയായിട്ടും വോട്ടായി മാറും. അതാണല്ലോ നമ്മുടെയൊക്കെ എന്ത് പ്രകടമായ പരിപാടികൾ നടത്തിയാലും ആത്യന്തികമായ ലക്ഷ്യം എന്ന് പറയുന്നത് നമ്മൾ ഈ പറഞ്ഞ യുവജനങ്ങൾ നമ്മളോടൊപ്പം നിൽക്കുമ്പോൾ അത് വോട്ടായി മാറും തീർച്ചയായിട്ടും. ഞങ്ങൾ കഴിഞ്ഞ ദിവസങ്ങളിൽ 13, 12 പഞ്ചായത്തുകളിലും പാലാ മുനിസിപ്പാലിറ്റിയിലും അടക്കം 3ഉം 4ഉം മേഖലയായി തിരിഞ്ഞുകൊണ്ട് മേഖലാ സമ്മേളനങ്ങൾ നടത്തി കൃത്യമായി യുവാക്കളെ ഐഡന്റിഫൈ ചെയ്ത് അവരുടെ ലിസ്റ്റ് ഉണ്ടാക്കി ആ ഓരോ ലിസ്റ്റിലും 10 പേർക്ക് ഒരു ക്യാപ്റ്റൻ എന്ന നിലയിൽ സിസ്റ്റമാറ്റിക് ആയിട്ട് ചാർട്ട് ചെയ്ത് ആ യുവജനങ്ങളെ 9-ാം തീയതി പാലായിലെത്തിക്കും. പാലായിലെത്തിച്ചതിന് ശേഷം ഓരോ മണ്ഡലത്തിന്റെ ബാനർ പിടിച്ച് ആ ബാനറിന് പിറകിലായിട്ട് ഈ ക്യാപ്റ്റന്മാരുടെ കീഴിൽ 10 പേരെന്ന നിലയിൽ 2 ലൈനായിട്ട് അടുക്കും ചിട്ടയോടും കൂടി കിഴുതടിയൂർ പള്ളിയുടെ അവിടെ നിന്ന് നമ്മുടെ കുരിശുപള്ളി കവലയിലേക്ക് പ്രകടനം നടത്താനാണ് തീരുമാനിച്ചിരിക്കുന്നത്. വാദ്യമേളങ്ങളുടെ അകമ്പടിയോടുകൂടി നമ്മളൊരു വലിയ പ്രകടനം ആണ് ഉദ്ദേശിച്ചിരിക്കുന്നത്.
തെരഞ്ഞെടുപ്പ് അടുത്തു വരുമ്പോൾ സ്ഥാനാർത്ഥികളും അണികളും ആവേശത്തിലാണ്. എനിക്ക് പിന്നിൽ കാണുന്ന ദൃശ്യങ്ങളിൽ നിന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നത് ഒറ്റക്കെട്ടായി യുവജനങ്ങളുടെ കൂട്ടായ്മ, അവർക്ക് നേതൃത്വം വഹിക്കുന്ന, അവരോടൊപ്പം ചേർന്ന് പ്രവർത്തിക്കുന്ന ഈ പാർട്ടിയുടെ മറ്റ് പ്രവർത്തകരൊക്കെ ഇപ്പോൾ എന്നോടൊപ്പമുണ്ട്. ഏതൊക്കെയായാലും നമുക്കറിയേണ്ടത് ഒന്ന് മാത്രം, കൈവിട്ടുപോയ പാലാ മണ്ഡലം തിരിച്ചു പിടിക്കുമോ? അതിനുള്ള ഉത്സാഹത്തിലും പ്രയത്നത്തിലുമാണ് ഇവിടുത്തെ പ്രവർത്തകർ. ഇത് എന്തെന്നറിയാൻ നമുക്കും കാത്തിരിക്കേണ്ടി വരും. ഇത് പാലായിൽ നിന്നും വാർത്താ മലയാള ന്യൂസിന് വേണ്ടി റെൻസോയ് ജോസ്.
കൂടുതൽ വാർത്തകൾക്കായി വാർത്താ മലയാളം ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ കൂടി ക്ലിക്ക് ചെയ്യുക.